Bigg Boss Malayalam season സെവന്റെ ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരങ്ങൾ തന്നെ ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുന്നുണ്ട്. ബിഗ് ബോസിൽ സംഭവകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും ഈ ഒരു മണിക്കൂറിൽ ആരൊക്കെയാണ് വോട്ടിംഗ് മുന്നിലെന്നും ആരൊക്കെയാണ് പ- തകർച്ചയിലെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബുധനാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെയുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശ- പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ആതിരയുടെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആതിര റെക്കോർഡ് വോട്ടുമായിട്ട് മുന്നേറുകയാണ്. അറുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് അബിയുടെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ഞെട്ടിച്ചിരിക്കുന്നത്. അബി റെക്കോർഡ് വോട്ടുകൾ തന്നെ സ്വന്തമാക്കുന്നുണ്ട്. അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളുമായിട്ട് അബിയുടെ മുന്നേറ്റം തുടരുമ്പോൾ നൂറയ്ക്ക് പണി കിട്ടിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക രേണുവിന്റെ മുന്നേറ്റമാണ്. രേണുവിന് ഇത്രയധികം വോട്ടുകൾ എങ്ങനെ വരുന്നുവെന്ന് പ്രേക്ഷകർ പോലും ചിന്തിച്ചു പോവുകയാണ്. അറുപതിനായിരം വോട്ട് കടന്ന് അറുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് വോട്ടുകളുമായിട്ട് രേണുവിന്റെ മുന്നേറ്റം തുടരുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിൻ തകർച്ച നേരിട്ട് നൂറ പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്നുണ്ടെങ്കിലും സേഫ് സോണിൽ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അൻപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുകൾ ആ, നൂറയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നിലവിൽ ബിന്നിനെ കാണാൻ സാധിക്കുന്നത്. ബിന്നിക്ക് വലിയ വോട്ടിൻ തകർച്ചകൾ തന്നെ കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം തന്നെ നേരിട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് സേഫ് സോണിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു വോട്ടിങ്ങാണ് ഇപ്പോൾ ബിന്നിനെ കാണാൻ സാധിക്കുന്നത്. അൻപത്താറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിലോട്ട് ഒനിയൽ, ആര്യൻ തുടങ്ങിയവരുടെ തകർച്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപത് വോട്ടുമായിട്ട് ഒനിയലാണ് നിലവിൽ ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വോട്ടുകളുമായിട്ട് ഏഴാം സ്ഥാനത്താണ് ആര്യനെ കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഇരുവരുടെ വോട്ടിംഗ് തകർച്ച വരും മണിക്കൂറുകളിലും തുടരുകയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് തന്നെ തു- വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് ആ ഇതിനോടൊപ്പം തന്നെ നെവിൻ കിറ്റ് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഇനിയും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.